ഞാനും എന്റെ ആളും.
ഞാനും ഞാനും എന്റെ ആളും
ഇവിടെ ആരാണേലും പറഞ്ഞിട്ട് എടുക്കണേ.
I am Diana, okay?
ചേരും.
തന്നോട് ആരാ പറഞ്ഞ ഈ പെണ്ണിനെ എടുക്കാൻ?
അല്ല, ഇന്റെ കമ്പനിയാണ്, ഇന്റെ
Hi,
എനിക്ക് ഈ പെണ്ണിനെ കണ്ണെടുത്താ കണ്ടുകൂടാ.
കമ്പനിയാണ്.
how are you?
Diana, four people gaming. You my friend or two friend, okay? Okay.
For what? For punishment again?
ആ ചെറുത്.
Yeah, very good punishment he give you. Nice.
Okay, ഇട് ഇട്
എടി നീ
I will him. I will
ഇന്ന് കാണിച്ചു
Same game കളിക്കണ്ടായിരുന്നു.
നീ നീ വിചാരിക്കുന്ന പോലെ അല്ലട്ടെ.
കളിക്കുന്ന
ഈ പെണ്ണിന്റെ പണിഷ്മെന്റ് പേസ്റ്റും അതുപോലെ തന്നെ കോഫി പൗഡറും സ്പ്രേ ഒക്കെ വായിൽ ഒഴിച്ച് വെക്കണം മൂന്ന് മിനിറ്റ്.
എടുക്ക് എടുക്ക് എടുക്ക്.
കട്ട് ചെയ്തിട്ട് ഓടാം.
എടാ കരിമിക്ക് തമാശ കളിക്കല്ലേ, ഞാൻ ഇമാതിരി പണിഷ്മെന്റ് ഒന്നും കൊടുക്കില്ല കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞേക്കാം.
പണിഷ്മെന്റ് ഞാൻ തരും.
താനും തന്റെ ഒലക്കം മേലെ പെണ്ണും.
Tap tap.
മോളെ ഇപ്പൊ ഒരു ഗെയിം ഇരുന്ന് തോറ്റത് ഓർമ്മയുണ്ടല്ലോ എനിക്ക്.
double, guys. Yalla.
നൂറ് സ്കോർ പോലും കണ്ടിട്ടില്ല.
ഗെയിം ഇട്ടിട്ട് ഗെയിം ഇട്ടിക്കണേ.
നമുക്ക് മറ്റേ ടെക്നിക്ക് ഉപയോഗിക്കാം.
എടാ, ഒരു രണ്ട് ഫസ്റ്റ് ഓഫ് ത്രീ ഉണ്ട്. പ്ലീസ് ഒന്ന് ജയിപ്പിച്ചിട്ട് പോടാ, പ്ലീസ്
ഇന്നലെ നീ പറഞ്ഞ ടെക്നിക്ക്.
പ്ലീസ്. ഒറ്റ കളി.
ഹലോ ഹലോ ഹലോ, കമ്പിളി.
ഇവര് വെല്ലുവിളിച്ചില്ല.
What score for punishment, Karim?
Punishment I will tell mean, I will tell me punishment, okay?
എടാ പൊട്ടാ.
What score? What score for punishment?
ഇയാളെന്ത് പറഞ്ഞേ? നീ ആ പെണ്ണിനോട് പറഞ്ഞു കൊടുത്തേ.
What score for punishment, girls?
Two thousand two thousand.
Okay.
Two thousand. You not tension, I will winner.
എന്ത്? ഡോ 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 ഡോ, ഒരു പൊടിക്ക് അടങ്ങടോ. ഒരു പെണ്ണിനെ കിട്ടിയപ്പോഴത്തേക്ക് ആളുടെ ഒരു ഇളക്കം കണ്ടില്ല. ദേഷ്യം വരണം എനിക്ക്. അടങ്ങ് കരിമിക്ക, അടങ്ങ്, റിലാക്സ്. ഓക്കെ, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കി.
ഒരാളില്ല ഇവിടെ.
എന്റെ കളിക്കാര് ഭയങ്കര കട്ട ഇതില് നമ്മുടെ ഇവിടെ നിക്കണേ. സ്നേഹ അവിടെ കളിയും ചിരിയൊക്കെ നിക്കും.
ഞാൻ തന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നെ കയറി സുന്ദരികളായ പെൺപിള്ളേരെ എടുക്കാൻ വരരുത്.
ഞാൻ പേര് വായിക്കില്ല. പേര് വായിച്ച പ്രശ്നം വിചാരിച്ചില്ല.
ഓക്കെ
പേര് വായിക്കാത്ത ചിലപ്പോ വശീകരിക്കും, വശീകരണം ഉണ്ടാവും. അതോട് പേര് വായിക്കണില്ല.
മോളെ, ഇത് ഭയങ്കര സ്ട്രോങ് പണിഷ്മെന്റ് തരുള്ളൂ.
Thank you dark five, thank so much. എടി പതിമൂന്ന്. ഇവിടെ ആരുടെ എന്ത് കഷ്ടാണ് ഇതൊക്കെ.
ഡയാന, don't വരിക. I will winner.
ഡയാനയാണോ ദിനയാണോ?
Diana,
Diana.
സീനിയോ?
ഏയ് Diana,
Ah.
Guys, let's go. പതിമൂന്ന് പതിമൂന്ന്
Diana, simple
okay,
പതിമൂന്നാം power.
punishment, simple simple. Okay
No, no, dark vibe, not from the same account, it's from different account, different
no simple. ഇത് Diana വിളിക്കണ്ട. Diana punishment ഞാൻ തരും.
മാർക്ക് Diana, simple punishment.
account. എടാ dark
Okay
മൂന്നാം കൂടിയാണ്. Simple ഒന്നുമില്ല, സിമ്പിൾ punishment.
എങ്ങനെയല്ലടാ,
ഡോ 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 കരിമിക്ക, ഷു.
Different accounts
ഞാൻ ആ പെണ്ണിനോടല്ലേ സംസാരിക്കണം, താ വാടക്ക്.
Diana, you know you know not punishment, not tell
അത് എന്ത് you
guys, different
me, okay?
know
I
account guys.
not punishment?
am tell me, I am tell me, okay?
മിണ്ടായിരിക്കും അവിടെ. ആ അത് മിണ്ടായിരിക്കി.
എടി പറയ,
You not tell me Diana, I am tell me.
എടി വേറെ അക്കൗണ്ടിൽ നിന്നാണ് പറ.
അയാളുടെ നിപ്പ് കാണുമ്പോ തന്നെ എനിക്ക് ദേഷ്യം വന്നുണ്ട്.
അങ്ങിരി കുറച്ച് ചുമ്പോ.
പെണ്ണിനെ വാ അടക്കം ഇങ്ങട്. ഓക്കെ,
അമല അമൻ, thank you.
ഇവിടെ ഒരു മനുഷ്യരില്ല ഇന്നിവിടെ. വന്നപ്പോ തൊട്ട് നോക്കുവാണല്ലോ.
അതാണ് തിരിയും.
ആരെ വിളിക്കാനാണ്?
ഈശ്വരനെ വിളിച്ചോ?
Thank you.
ആ പെണ്ണ് കുഴപ്പമുണ്ടാവില്ല, പക്ഷെ ഈ ആളാണ് പ്രശ്നക്കാരൻ.
അല്ല എനിക്ക് നോക്ക് കിരീടം വെച്ചിട്ട് ഇങ്ങനെയുടെ കിരീടം.
അതങ്ങിരി.
ഞാൻ അവസാന ഘട്ടമായിട്ട് ഒരാൾക്ക് ചേർന്ന് നോക്കാം. എനിക്ക്
Rasheeda, thank you, thank you.
ഞാൻ അവസാനമായിട്ട് ചോദിക്കാ കരീംക, തോറ്റുതരാൻ പറ്റോ?
പ്രതീക്ഷയൊന്നുമില്ല.
പറ്റൂല.
കള്ളക്കിളവാ.
ഇതിന്റെ ഇതിന്റെ ഷർട്ട് കീറിച്ചിട്ടുണ്ട്, മനസ്സിൽ ഇന്നുണ്ട് അത്.
എന്നാ ഞാൻ എടുത്തോളാടാ.
എന്റെ ഷർട്ട് കീറിച്ചു.
എടി അവിടെ എഴുന്നൂറ്റി പതിമൂന്ന് ആൾക്കാരുണ്ട് മോളെ.
Push!
No happy, so happy, happy, so happy, thank you, thank you, so happy, thank you,
Push the game.
ആ, ഡയാന വളരെ സ്വീറ്റ് ആയിട്ടുള്ള ലേഡി ആയതുകൊണ്ട് കുഞ്ഞു പണിഷ്മെന്റ് കിട്ടുള്ളൂ.
so happy, thank you, thank you, thank you,
Okay
ഇവിടെ തള്ളാൻ പരീമുക്ക് മാത്രമുള്ളൂ.
so happy. എന്റെ തള്ളല, ഞാൻ ജയിക്കും, എനിക്ക്
പരീമുക്ക് നീ ജയിക്കില്ലടാ. നീ ജയി
എടി
ഞാൻ ജയിക്കും, ഞാൻ ജയിക്കും.
ഇത്ര നേരത്തെ ഇവിടെ ആരുമില്ല മോളെ. പ്രതീക്ഷയുടെ ഒരു കണിക, പ്രതീക്ഷയുടെ ഒരു കണിക ഇവിടെ എത്തിയിട്ടില്ല.
So happy,
കണിക
ഈ കാണിക്കാനെ വിളിക്കണേ.
കണിക വരണ്ടേ?
so happy, thank you, thank you, so happy, thank you,
മിണ്ടണ്ട. അതെ, ഏ, തോക്കുമെന്ന് കാണണ മിണ്ടാതിരുന്നു. ഓക്കെ
കാണിക്കാൻ ഞാൻ വിളിച്ച വരുള്ളൂ.
so happy, thank you, thank you.
എടാ, പ്രതീക്ഷയുടെ ഒരു കണിക ഇവിടെ ഇത്ര നേരമായിട്ട് എത്തിയിട്ടില്ല.
തങ്ങളോടെ ബസ് സ്റ്റോപ്പിനിടെ ജയിക്കണട്ടോ, ഇല്ലെങ്കിൽ പാകം പോയി പോവും.
എടാ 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 അടങ്ങിയിരിക്കും, കുറച്ചു നേരം റിലാക്സ്ഡ് ആയിട്ട് അടങ്ങിയിരിക്കും. ഓക്കെ, കിടന്നിങ്ങോട്ട് മിനിറ്റോ പുഴു നിൽക്കണ പോലെ.
സ്നൈപ്പ് വേണമെന്ന്. ആ, എന്നിട്ട് അവിടെ പോയി സ്നൈപ്പ് ചെയ്യാനായിരിക്കും.
സോ ഹാപ്പി അയച്ചു thank you ചങ്കോളെ. പൊന്നുകെട്ട ഇവിടെ ഇല്ല, ഇവിടെ ഈ ഏരിയയിലില്ലേ?
മോളെ അവിടെ ഫുള്ള് ആൾക്കാരുണ്ട്.
നൂറ്റി അമ്പതാ?
തൊള്ളായിരത്തി എൺപത്.
ഓ
യാലാ.
ആ, ഇല്ല.
ഓ ഇയാളുടെ ഇളക്കും ഇയാളുടെ മുണ്ടതൊക്കെ കൊണ്ട് കാണുമ്പോ ഞാൻ ഓർക്കണ മലമറിക്കുമായിരിക്കും.
Okay okay, wait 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 wait. First കളി ഞങ്ങൾ ജയിച്ചേ.
എക്സ്ക്യൂസ് മീ, അടങ്ങ്, കുറച്ച് അടങ്ങ്.
അല്ലടാ, two thousand is not there.
okay, ഇത് ഒരു പ്രതീക്ഷയില്ലാത്ത ഗെയിം. ഇവിടെ ഒരു മനുഷ്യ ഒരു ഒരു മനുഷ്യരും ഇല്ല.
See, one game at least you should have two thousand, okay? Allah, two games, basically.
I know.
No, not you, I'm telling you.
Uh,
ഓ ഞാൻ അംഗീകരിക്കൂല.
Full tap tap അടിക്ക്.
അയാളുടെ അടുത്ത് പറയുമ്പോഴേ തൊണ്ടയിലെ വെള്ളം പറ്റും മനുഷ്യൻ.
ഒരു കളി നമ്മൾ ജയിച്ചേ, ഒരു കളി നമ്മൾ ജയിച്ചിങ്ങനെ.
ഹലോ ഹലോ, അറ്റ്ലീസ്റ്റ് ഒരു തൗസൻഡ് എങ്കിലും വേണം. ഒരു കളി ഒരു കളി.
ആ, ഇത് നാണം കിട്ട സ്കോറ്.
ആവുന്നില്ല കേട്ടോ, ആവുന്നില്ല.
I
ഈ ബസ് സ്റ്റോപ്പ് ത്രില്ലിൽ കളി ജയിച്ചാ മതി. ഓക്കെ, നാണം കെട്ട സ്കോർ ഉടായ്പ നിർത്തി.
അയ്യാട്ടാ.
ഡോ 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 കരിമിക്ക അടങ്ങ്, ഒരു പൊടിക്ക് അടങ്ങ്. പുഴു മിണ്ടണ പോലെ ഇങ്ങനെ കിടന്ന് മിണ്ടിക്കൊണ്ടിരിക്കും.
ഉണ്ടയുണ്ട് ഇവിടെ, ഉണ്ട. ഇവിടെ ഒന്നും ഇല്ലടോ.
എന്താ?
ഇവിടെ ഞാനും ഇവളും മാത്രമേ ഉള്ളൂ. ഇവളെ കൊണ്ട് എനിക്കൊരു ഉപകാരമില്ല, എന്നെ കൊണ്ട് അവൾക്ക് ഒരു ഉപകാരമില്ല.
ഞാനിപ്പോ എന്താന്നറിയില്ല, എല്ലാരും എന്നെ മറന്നു എന്നാണ്. ഒരു മനുഷ്യരെ കാണാനില്ല.
Thank you. ഒരു സ്നാക്കോ എല്ലാതും ഞാൻ കൊടുക്കും.
ഇങ്ങനെയാണോ പബ്ലിക്കിൽ വന്ന് തെറി വിളിക്കുന്നത്?
സ്നാക്ക് ഒപ്പന കൊടുക്കും, ഇസ്ലിക്ക് പുളി കൊടുക്കും, കുലുക്കിത്തക്ക കൊടുക്കും, ഒക്കെ കൊടുക്കും.
തെറി പറഞ്ഞു അയാള്. ഞാൻ നാഗക്കനെ വിടൂട്ട് അങ്ങോട്ട് നിന്നെ തെറി വിളിപ്പിക്കാൻ.
എടി ഫ്ലെയിമി,
യവാഹിമി അമ്പത്തൊമ്പത്. എടാ നമ്മ ഈ ചങ്കിന്റെ പേരൊന്ന് വായിച്ചാ നിങ്ങള്.
Hi, welcome, guys.
യവാ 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 ഹൈവ അമ്പത്തൊമ്പത്.
നന്നവൻ സമ്മതിക്കൂല. കരീം ഇംഗ്ലീഷ് പറ.
അക്ഷരം
ഏ എടുക്കാ.
ആ
പക്ഷെ എന്റെ പൊന്നെ, എനിക്ക് ദേഷ്യം വരുന്നത് കാണുമ്പോ തന്നെ.
നേരാ, ഡോണ്ട് വരിക.
എന്നെക്കാളും സ്കോർ കൂടുതലുണ്ടെടി നിനക്ക് പൊന്നു. Thank you so much guys. നിങ്ങൾ ടാപ്പ് ടാപ്പ് പോലും ചെയ്യുന്നില്ല.
അതിന് സ്കോർ കൂടെ ഈ ഗെയിമെങ്കിലും അറ്റ്ലീസ്റ്റ് ജയിച്ചില്ലെങ്കിൽ punishment ഇയാളുടെ ഒരുമാതിരി ഉടക്കം പോലെ പണിഷ്മെന്റ് ആയിരിക്കും.
Thank you, thank
Please tell me, Diana. What Diana?
ഇല്ല, ടൂ thousand ഇല്ലെങ്കിൽ എങ്ങനെ പണിഷ്മെന്റ് എടുക്കുന്നത്?
you, thank you. യഹി
നമുക്ക് മുങ്ങാം.
Port.
Yahiya Yahiya thank you Yahiya Yahiya thank you. Ismiya ഒരു കളി.
It's me.
Ismi അല്ല, ഉസ്മി.
ഓ, അതിന്റെ അവിടെ വന്നു
ആ ബിലാ- ബിലാലെ ഒരു കളി.
ബിലാൽക്ക.
What do you need, Habibi?
റഷീദെ thank you.
Not Habibi. Please one galaxy, two galaxy, five.
കഴിഞ്ഞാൽ പിന്നെ ഇല്ല, ഇവിടെ ഇരിക്കുക വേണ്ട കേട്ടോ. തോറ്റു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇരിക്കുക വേണ്ട. ഇയാളുടെ അഹങ്കാരം കാണാൻ പോയി.
ഈ കുട്ടീനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ അതുണ്ടാവും.
ഇയാൾ എടുക്കുന്ന പെണ്ണുങ്ങളൊക്കെ കാണാൻ.
ഇജ്ജ് അതിനെ അതിനെ കണ്ണു വെക്കണ്ട, അതിനെ ഞാൻ കണ്ണു വെച്ചിക്കണ്. നീ അതിനെ കണ്ണു.
ഇയാളോട് ഞാൻ പറഞ്ഞിട്ടില്ല എന്നെക്കാളും സൗന്ദര്യം കൂടിയ പെണ്ണുങ്ങളെ എടുത്തിട്ട് വരരുതെന്ന് ഓൾറെഡി ഞാൻ
Thank you for sharing, guys.
ആ, എന്നിട്ട് തനിക്ക് ജയിക്കാനല്ലോടോ?
പറഞ്ഞിട്ടില്ലേടോ?
നിങ്ങൾ മൂന്നാള് ഞാൻ കല്യാണം കഴിക്കട്ടെ.
അശ്ശേ, ഥു.
ഇല്ല, ബൂസ്റ്റർ ഒന്നും ഇല്ല. അതിന് ഇരുന്നിരുന്ന് തോക്കുവാ.
എന്നെ ചേട്ടനെ പോലെയാണോ താനിനെ ഞാൻ കാണുന്നത്?
വന്നപ്പോ തൊട്ടേ തോൽവിയാ ഗെയിമിൽ. പിന്നെ എങ്ങനെ ബൂസ്റ്റർ കിട്ടാനാ?
ഒരു കളി, ഒരു കളി അവിടെ അടി വരും.
Hi, Frat.
ഒരു കളി, ഒരു കളി നമ്മൾ ജയിച്ചിക്കണ് ചങ്കോളെ. ഒരു കളി.
നല്ല വഴിയുണ്ട്. ഇത് തോറ്റു ഞാൻ പണിഷ്മെന്റ് എടുക്കേണ്ടി വരും.
ഇല്ല ഇല്ല, വഴിയൊന്നും ഇല്ല കുട്ടി.
ആ okay, set set.
I muted. For what you need sound?
ഒരു
Punishment എടുത്താളെ.
ആ കള്ളക്കിളവൻ റെക്കോർഡ് കിട്ടും. എടോ ഇതോടോ കരിമിക്ക, സിമ്പിൾ പണിഷ്മെന്റ്. എടോ, തന്റെ ഉടായ്പ പരിപാടി ഇവിടെ നടക്കൂല. ഓക്കെ,
ഞാൻ കാണിച്ചു ജയിക്കട്ടെ.
He's so happy.
Simple punishment. തന്റെ ഉടായ്പൊന്നും ഇവിടെ നടക്കില്ല, മനസ്സിലായല്ലോ?
ഞാൻ അവിടെ ജയിക്കട്ടെ. ജയിച്ചിട്ടില്ലേ?
ഓ, എനിക്കിത് കാണണ്ട പോ.
ഏ.
എടാ മോനെ,
ഏട്ടാ ഇനി.
എടാ മോനെ കറിമേ.
എടീ.
എടി, അവിടെ നിക്കണ ആരാന്ന് കണ്ടായിരുന്നോ നീ?
ആരാ?
ആരാ അടിച്ചത്? ഇറ്റ്സ്മി അല്ലേ അടിച്ചത്?
ആര്?
നമ്മുടെ മറ്റേ ഇറ്റ്സ്മി അല്ലേ അടിച്ചത്?
It's me, എനിക്കറിയില്ല.
ഏത് നിങ്ങളെ ഇസ്മി? അങ്ങനെ നിങ്ങളെ ഇസ്മി ഒന്നും ഇവിടെ ഇല്ല. ഏത് നിങ്ങളെ ഇസ്മി?
ആ എന്നാ സോറി, മാറിപ്പോയതാ.
അവിടെ പക്ഷെ വേറെ ആരോ അടിച്ചു, അത് ആരാ എനിക്കറിയില്ല.
എടാ പോയി നോക്കിക്കേ അതാരാണെന്ന്.
ആരും നോക്കൂല.
അത് കാണാൻ പറ്റില്ലേ?
മ്യൂട്ട് മ്യൂട്ട് ഓപ്ഷൻ മ്യൂട്ട് മൂട്ടാക്ക് മൂട്ടാക്ക്.
എന്ത് പോയി പണി നോക്കവിടാ.
സോ മിസ്റ്റർ കരീം,
അതിന് ബസ് സ്റ്റോപ്പിലാക്കില്ല. ബസ് ബസ് ഫൈനൽ കളിക്ക്, ഫൈനൽ കളിക്ക് final.
മോമിന്റെ കയ്യിൽ ഉണ്ട്. Thank you so much Rajesh ചേട്ടാ, thank you so much ബിലാൽക്ക, thank you so much
guys, നമ്മൾ ജയിച്ചിരിക്കുകയാണ്. We see one
ഒന്ന് കൂട്ടി പിടിക്കണേ please.
Steffi, thank you so much എല്ലാവർക്കും. ടാപ് ടാപ്പ് അടിച്ച എല്ലാ മുത്തുമണികൾക്കും love you, love you, love you.
ഒറ്റ കളി.
Thank you so much, thank lot.
ഇത് ഫൈനൽ കളിയാണ്, ഫൈനൽ മാച്ച്.
ഇവിടെ
എടി, അവിടെ അത്രയും സ്കോർ അടിച്ചത് ആരാണെന്ന് ഒന്ന് അന്വേഷിക്ക്.
ഇത് കളിച്ച പൊന്നാര ചെങ്ങായി.
ആ ഞാൻ എന്റെ അമ്മാവന്റെ മോണാണല്ലോ സി സി ടി വിയിലുള്ളത്.
എടാ ഒരു മിനിറ്റ് എടാ, ആ കറുത്ത ഡി പി ഉള്ള it's me ആണോ?
ആ ഇസ്മി അല്ല, ഏത് ഇസ്മി? ഇവിടെ ഇസ്മി എന്ന് പറഞ്ഞ ആളെന്നുള്ളു.
ആ, നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള, എന്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആളാ.
ഏയ് ഓരോ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇട്ടിട്ട് പോയിക്കിട്ടാ ഭയം, അന്ത ഭയം ഇരിക്കണം.
തോറ്റാ വാടക്കോടെ.
ഒരാളിവിടെ വരുമ്പോ ഭയക്കണം, അന്ത ഭയം, അന്ത ഭയം എപ്പോഴും ഇരിക്കണം.
ഓക്കെ, അടങ്ങിയിരിക്കും.
മനസ്സിലുണ്ടോ?
Guys, it's our last game. Wi-Fi, hi.
എടാ ആരാടാ ഒന്ന് നോക്കിക്കേ.
കളിയാണ്. എന്റെ ചങ്ക് പോയിക്കണോ?
എടി
Guys, tap tap ചെയ്യ്. നമുക്ക് ഗെയിം ഉഷാറാക്കണം. Tap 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 tap.
എടി നിന്റെ അവിടെയുള്ള മോമിനിക്കൽ ഒരു ബൂസ്റ്റർ ഉണ്ട്, അതിലാണ് എന്റെ പ്രതീക്ഷ. ഓക്കെ, പ്രേക്ഷകർ കാത്തിരുന്ന അതിസാഹസികമായ രണ്ടാമത്തെ ഫൈനൽ മാച്ചിലേക്ക് ഡോ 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 ഇതെന്തിട്ട് ഈ വയറൊക്കെ ഇട്ടിട്ട് അതിറക്കിക്കേ.
ടാപ് ടാപ്പ് അടിക്കും ചങ്കോള, ഫുള്ള് ടാപ്പ് ടാപ്പ് അടിക്കും. നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ.
അവിടുത്തെ കമന്റുകള്.
താ എന്നിട്ട് ആ അഭ്യാസം കാണിക്കണേ.
എന്താ ഓർഡർ ആണോ? ഓക്കെ, ഞാൻ ചെക്ക് ചെയ്യാം കേട്ടോ.
പ്രേക്ഷകർ കാത്തിരുന്ന അതിസാഹസികമായ ഫൈനൽ മാച്ചിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്.
ഫുള്ള് ടാപ്പ് ടാപ്പ് അടിക്കും. ലാസ്റ്റ് കളി, ലാസ്റ്റ് കളി, ലാസ്റ്റ് കളി, ലാസ്റ്റ് കളി.
പ്രൈവറ്റ്.
ഇത് ആര് ജയിക്കുമെന്ന് അറിയാം അറിയാൻ പാടില്ല ആർക്കുമെങ്കിലും. കുറച്ച് മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ ഈ ഗെയിം ആര് വിൻ ചെയ്യുമെന്ന് നമുക്ക് തീരുമാനിക്കേണ്ടിയിരിക്കുന്നു. വിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിൻ ചെയ്ത് കഴിഞ്ഞാൽ കരീമിനെ ഉരുട്ടും.
കണ്ടില്ലേ?
എടാ കഴിവേ, ഈ അന്നെ ഞാൻ
ഇതുവരെ പറഞ്ഞ എന്തോന്നു ചെറിയ പണിഷ്മെന്റ്. അവിടെ ആൾക്കാർ വന്നേക്ക് വലിയ പണിഷ്മെന്റ് പറഞ്ഞു.
എന്ത് പൊന്നു മോളെ, അതെ ഞാൻ വെറുതെ പറഞ്ഞാട്ടാ. അവിടെ ഇരിക്കുന്നവരാരും അത്രക്ക് സ്ട്രോങ് ആയിട്ടൊന്നും കാണണ്ട, ഇവിടെ ആരുമില്ല.
നീ ആ ബിലാൽഖാനെ വിളിച്ചോണ്ട് വാടി.
എന്റെ ഈശ്വരാ, എനിക്ക് പേടിയാ.
കാരണം ഞങ്ങളൊന്ന് വിചാരിച്ചാണ്ടല്ലോ, നിങ്ങളൊന്നുമല്ല. അന്ത ഭയം.
വിചാരിക്കല്ലേ,
ഇല്ല കരീമിക്ക ശരിയാ, ഞങ്ങള് പാവം, ഞങ്ങൾക്ക് ആരുമില്ല.
വിചാരിക്കാതിരിക്കാൻ പറ്റുമോ?
My Diana, where are you?
ഓ തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടോ സൗന്ദര്യം കൂടിയ പെമ്പിള്ളേരെ എടുത്തിട്ട് എന്റെ അടുത്തേക്ക് വരരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ ഞാൻ?
ഞാൻ അല്ല, ഞാൻ ഒരു പണി ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങൾ മൂന്നാളത്ര സൗന്ദര്യ, നിങ്ങൾ മൂന്നാളെ ഞാൻ കല്യാണം കഴിച്ചോളാം.
നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടേ, നിങ്ങൾ എനിക്കൊരു ആങ്ങളയുടെ പോലെ ഒരു മാതിരി വർത്താനം പറയാൻ നിൽക്കരുത്.
അത് നടക്കൂല കേട്ടോ, അത് നടക്കൂല. ഒരു കളി, ഒറ്റ കളി. ഇനിയിപ്പോ പേടിക്കും, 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 പേടിക്കും.
എടാ ഒരു ഫൈനൽ മാച്ചാ, ഇത് എങ്ങനെയാവുന്നൊന്നും ഒരു പിടുത്തില്ല. എടാ അവിടെ ഹൈ സ്കോർ വരും.
പിടിക്കും. ഒറ്റ ഇത് ഫൈനൽ കളി കേട്ടോ, ഫൈനലാണ്.
One more galaxy.
അവർക്ക് പേടി വരും.
Let's win. Let's win.
എടാ
Let's support.
എടി മോളെ,
ഞാൻ നിന്നെ കണ്ടുവിടാ തെണ്ടി.
എടി ഒരു മിനിറ്റ്, കോഴിക്കോടാ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഇറ്റ്സ്മി തന്നെയായിരുന്നു അത്?
അതെ അതെ, അവൻ തന്നെയാ.
കൊള്ള ചേട്ട, നിന്നെ ഇന്ന് തന്നെ ഞാൻ ഇന്ന് തന്നെ നിന്നെ ബ്ലോക്ക് ചെയ്യണം.
അയ്യോ, അവൻ ഞാൻ ഈ ലൈവ് ഷെയർ ചെയ്തു, എന്നിട്ട് അവൻ അവിടെ പോയി പോടിച്ചു.
നിങ്ങൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല ഇന്ന് തന്നെ അവനെ ഞാൻ അൺഫ്രണ്ട് ചെയ്യും.
ഇവര് ഇവര് ഇവിടെ മ്യൂട്ടാക്കണം, ഇവര് മ്യൂട്ടാക്കണം.
എനിക്ക് അപ്പഴേ തോന്നി അവനായിരിക്കും.
എന്തിന് ഇവര് നമ്മള് വരുന്ന ആൾക്കാരിത് ഇവര് എന്ത് ഇവര് അങ്ങനെയൊക്കെ പറയണേ?
എടി എനിക്ക് കണ്ട പോലെ തോന്നി, അതാ ഞാൻ പറഞ്ഞ അവൻ തന്നെയാണെന്ന്.
ഈ തോൽവിയോള് കൊല്ലത്തില് നമ്മളൊരാള് ജയിപ്പിച്ചാൻ വരുമ്പോ ഇത് കരഞ്ഞു
ഞാൻ ശരിയാക്കി തരാടാ, നിനക്ക് ഞാൻ ഗെയിം തന്നെ
ഇന്ന്
പറഞ്ഞേ
ഷെയർ ചെയ്തേക്കടാ.
തന്നെ ഇന്ന് കള്ളക്കരിമേ, ഇന്ന് തന്നെ ഞാൻ അവനെ അൺഫ്രണ്ട് ചെയ്യും.
അതിനൊന്നും വാങ്ങിയ ആളല്ല ഞങ്ങളെ ഇസ്മി. ഓക്കെ, നിങ്ങളെ കൊഞ്ചലിന് വാങ്ങണ ആളല്ല ഇസ്മി.
കള്ള
ഒരേ ഒരു പ്രാവശ്യം.
പിന്നെ കൊഞ്ചാൻ സാധനം
പരീക്ഷ, കള്ള പരീക്ഷ.
ആ എന്താ വർത്താനാ?
എനിക്ക് തോന്നി അപ്പൊ തന്നെ അവനായിരിക്കും.
അത് നിങ്ങൾ വേറെ ആളെ നോക്കേണ്ടി വരും, വേറെ ആൾക്കാരെ നോക്കേണ്ടി വരും. ആ ഒരു കളിക്ക് ഇസ്മിനെ കിട്ടൂല.
ഞാൻ നിന്റെ പേര് നീ നേരത്തെ വിളിച്ചു പറഞ്ഞു.
ഇസ്മി പൗറേഷൻ, ഒറ്റ വാക്ക്, ഒറ്റ
ഞാൻ സാധാരണ ഗെയിം
എടാ ഇറ്റ്സ്
വാക്ക്.